Hello മക്കളെ, എല്ലാവർക്കും Eduport പുതിയ മാത്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷാമിൽ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത് പാരലൽ ലൈൻസ് അല്ലെങ്കിൽ സമാന്തര വരകൾ എന്ന് പറയുന്ന വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. ഇതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും പ്രധാനമായിട്ട് നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടല്ലേ? സോ അങ്ങനെയാണെങ്കിൽ സാറേ, വളരെ സിമ്പിളായിട്ടുള്ള ഈ ചാപ്റ്റർ നമ്മൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് പഠിച്ചിരിക്കേണ്ടത്? ഈസി ആണ് കേട്ടോ. ഇവിടെ നിങ്ങൾ കുറേ വരകൾ കാണുന്നുണ്ടല്ലേ? സമാന്തര വരകൾ, പാരലൽ ലൈൻസ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. നമ്മൾ രണ്ട് ലൈൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ രണ്ട് ലൈൻസിൻ്റെ ഇടയിലുള്ള ഡിസ്റ്റൻസ്, അകലെ എപ്പോഴും എന്തായിരിക്കും? തുല്യമായിരിക്കും. അങ്ങനത്തെ വരകളെയാണ് നമ്മൾ സമാന്തര വരകൾ അല്ലെങ്കിൽ പാരലൽ ലൈൻസ് എന്ന് പറയാം. അപ്പോൾ ഈസി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാൻ പോവാണ്. നിങ്ങളിതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നല്ലതുപോലെ ശ്രദ്ധിക്കണം കേട്ടോ. സോ നോക്കിക്കേ, ഞാൻ ആദ്യം ഒരു ലൈന് വരച്ചു. ഒരു ലൈന് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്നിട്ട് ഈ ലൈന്, ഈ ഒരു ലൈനിൻ്റെ മൊത്തം ആംഗിൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എത്രയായിരിക്കും? ഈ ഒരു മൊത്തം ആംഗിൾ അല്ലെങ്കിൽ കോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ കോണളവ് എത്രയായിരിക്കും? നമ്മളെ പ്രൊട്ടാക്ടറൊക്കെ ഇങ്ങനെ നേരെ വെച്ചാൽ ഒരു ലൈനാണ് കിട്ടുക. ആ കോണളവ് എന്ന് പറയുന്നത് 180 ഡിഗ്രി. അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഞാൻ ഈ ലൈൻ ഒന്ന് ഡിവൈഡ് ചെയ്യാൻ പോവാണ്. ദാ ഞാൻ വേറൊരു ലൈൻ വെച്ച് ഈ ലൈൻ ഒന്ന് ഡിവൈഡ് ചെയ്തു. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഇതിൻ്റെ രണ്ട് കോണുകൾ എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഇത് മൊത്തം 180 ഡിഗ്രി ആണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇത് ഞാൻ എക്സ് ഡിഗ്രി എന്ന് പറഞ്ഞ ഒരു അളവായിട്ട് എടുത്ത് എക്സ് ഡിഗ്രി, വെറുതെ എനിക്ക് ഇഷ്ടമുള്ള ഒരു അളവ് എടുത്തതാണ്. അത് ഞാൻ കൊടുത്തത് എക്സ് ഡിഗ്രി. എക്സ് ഡിഗ്രി ഈസിയാണ്, പ്രശ്നമൊന്നുമില്ല. നമ്മൾ ആംഗിൾ എപ്പോഴും പറയാം ഡിഗ്രിയിലല്ലേ. അങ്ങനെയാണെങ്കിൽ ഈ കോണിൽ ഈ ആംഗിൾ എത്രയായിരിക്കും സാർ? മൊത്തം 180. അപ്പോൾ ഇത് എക്സ് ആണെങ്കിൽ ഇത് 180-ൽ നിന്ന് എക്സ് കുറച്ചതായിരിക്കും. 180 മൈനസ് എക്സ് ഡിഗ്രി. ആഹാ, സിമ്പിൾ ആണല്ലോ. അങ്ങനെയാണ് ഇതേപോലുള്ള ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? വേഗം ആൻസർ പറഞ്ഞാൽ നിങ്ങളിതാ, ഇതെൻ്റെ ഒരു ലൈന് ആൻഡ് ഞാനിവിടെ വേറൊരു ലൈനും കൂടി വരയ്ക്കുന്നു. അപ്പോൾ നോക്കിക്കേ, ഇവിടെ രണ്ട് കോണുകൾ ഉണ്ടാവുന്നുണ്ട്. ഈ കോണിൻ്റെ അളവ് 40 ഡിഗ്രി ആണെങ്കിൽ ഈ കോണിൻ്റെ അളവ് എത്രയാണ്? അതെങ്ങനെയാണ് കണ്ടത് സാർ? ഇത് മൊത്തം 180 ഡിഗ്രി. അപ്പം 180-ൽ നിന്ന് 40 കുറച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? 140 ഡിഗ്രി എന്ന് കിട്ടും. അപ്പം ഈ കോണളവ് എത്രയാ? 140 ഡിഗ്രി. സിമ്പിളായുള്ള ചോദ്യം, ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊരു പുതിയ കാര്യം കൂടി പറഞ്ഞുതരാം. എൻ്റെ കയ്യിലൊരു ട്രയാങ്കിൾ ഉണ്ട്. ദാ നല്ലൊരു അടിപൊളി ട്രയാങ്കിൾ ഉണ്ട്. അപ്പോൾ ഈ ട്രയാങ്കിളിന് സാർ മൂന്ന് കോണുകൾ ഉണ്ടാവൂലേ? ഉണ്ടടാ. ദാ എ ബി സി മൂന്ന് കോണുകളുണ്ട്. അപ്പോൾ ഒരു ട്രയാങ്കിളിന്റെ പ്രത്യേകത എന്താ? മൂന്ന് സൈഡ് ഉണ്ടാവും, മൂന്ന് ആംഗിൾസ് അഥവാ മൂന്ന് കോണുകൾ ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ. ഈ ട്രയാങ്കിളിന്റെ ഈ എ എന്ന് പറയുന്ന ആംഗിളും ബി എന്ന് പറയുന്ന ഈ ആംഗിളും സി എന്ന് പറയുന്ന ഈ ആംഗിളും കൂടി കൂട്ടിയാൽ നമുക്ക് കിട്ടുന്ന എത്രയായിരിക്കും? അതും 180 ഡിഗ്രിയാണ്. അതായത് കോൺ എ പ്ലസ് കോൺ ബി പ്ലസ് കോൺ സി, അതായത് angle A plus angle B plus angle C എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാർ അത് എത്രയാണെന്നാ പറഞ്ഞത്? 180 ഡിഗ്രിയടാ. വളരെ സിമ്പിളായിട്ട് നമ്മളത് പഠിച്ചു. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആണല്ലോ. ഒരു വര, ഒരു ലൈൻ ഉണ്ടാക്കുന്ന ആംഗിൾ എന്ന് പറഞ്ഞാൽ അത് 180 ഡിഗ്രിയാണ്. അപ്പോൾ ഇത് എക്സ് ആണെങ്കിൽ ഇത് 180 മൈനസ് എക്സ്, ഇത് 40 ആണെങ്കിൽ ഇത് 180 മൈനസ് 40, that is 140. And ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് ആംഗിളും കൂടി ആഡ് ചെയ്താൽ എപ്പോഴും 180 ഡിഗ്രി ആയിരിക്കും കിട്ടുക. പ്രധാനമായിട്ടും ഇത് നിങ്ങൾ കഴിഞ്ഞ ചാപ്റ്ററിലും അല്ലെങ്കിൽ മുൻപൊക്കെ പഠിച്ചു വെച്ച കാര്യങ്ങളായിരിക്കും. ഇതൊക്കെ നിങ്ങളൊന്ന് മൈൻഡിൽ നല്ലതുപോലെ ഭദ്രമാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ പാരലൽ ലൈൻസിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് പാരലൽ ലൈൻസ് വരയ്ക്കാൻ പോവാം. നിങ്ങൾ നോക്കിക്കേ, ഒരു ലൈൻ വരച്ചു, ഇതേപോലെ തന്നെ വേറൊരു ലൈനും കൂടി വരയ്ക്കണം എനിക്ക്. ഇതേപോലെ തന്നെ വേറൊരു ലൈനും കൂടി വരച്ചു. അപ്പോൾ രണ്ട് പാരലൽ ലൈൻസായി. ഇനി പറയുന്ന കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിച്ചോ. ഞാനിവിടെ ഈ പാരലൽ ലൈൻസിനെ കട്ട് ചെയ്തു പോകുന്ന വേറൊരു ലൈനും കൂടി വരച്ചു. ഒരു പ്രശ്നവുമില്ലല്ലോ. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെയുള്ള ഈ ഒരു ആംഗിൾ, ഈ ആംഗിളിനെ ഞാൻ 1 എന്ന് പറഞ്ഞു കൊടുത്തു, ഈ ആംഗിളിനെ ഞാൻ 2 എന്ന് പറഞ്ഞും കൊടുത്തു. ഈ 1ഉം 2ഉം എപ്പോഴും എന്തായിരിക്കും? സെയിം ആയിരിക്കും. ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഈ 1ഉം 2ഉം എപ്പോഴും സെയിം ആയിരിക്കും. അതിനെ നമ്മൾ പറയുന്ന പേരാണ് സമാന കോണുകൾ അല്ലെങ്കിൽ കറസ്പോണ്ടിങ് ആംഗിൾസ്. ഈസി ആയിട്ടുള്ള കാര്യമാണ്. സമാന കോണുകൾ അല്ലെങ്കിൽ കറസ്പോണ്ടിങ് ആംഗിൾസ്. എന്താണ് കറസ്പോണ്ടിങ് ആംഗിൾസ്? ഓർത്ത് വെക്കണം. പേരൊന്നും നിങ്ങൾ പഠിച്ചിരിക്കേണ്ട, പക്ഷെ ഏത് രണ്ട് ആംഗിൾസ് ആണ് ഈക്വൽ ആവുക എന്നുള്ളത് ഓർത്തിരിക്കണം. നോക്കിക്കേ, 1ഉം 2ഉം ഈക്വൽ ആണ്. അതിന് നമ്മൾ പറയുന്ന പേര് സമാന കോണുകൾ, കറസ്പോണ്ടിങ് ആംഗിൾസ്. അപ്പോൾ 1ഉം 2ഉം മാത്രമാണോ ഈക്വൽ ആകുക? അല്ല. ഇനി നോക്കിക്കോ, ഇവിടെ ഞാൻ പുതിയ ഒരാളെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇതിനെ ഞാൻ 3 എന്ന് വിളിച്ചു. 3. അപ്പൊ 2ഉം 3ഉം ഈക്വൽ ആയിരിക്കും. 2ഉം 3 ഇല്ലേ, ആ 2 എന്ന് പറഞ്ഞ ആംഗിളും 3 എന്ന് പറഞ്ഞ ആംഗിളും ഈക്വൽ ആയിരിക്കും. അതിന് നമ്മൾ പറയുന്ന പേരാണ് മറുകോണുകൾ. ആ രണ്ട് കോണുകൾക്കും ആംഗിളിനും നമ്മൾ പറയുന്ന പേരാണ് മറുകോണുകൾ അല്ലെങ്കിൽ അൾട്ടർനേറ്റ് ആംഗിൾസ്. എന്താണ് അൾട്ടർനേറ്റ് ആംഗിൾസ് കേട്ടോ. നോട്ട് ചെയ്ത് വെക്കണം, കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. സാർ അങ്ങനെയാണെങ്കിൽ 1ഉം 2ഉം ഈക്വൽ ആന്ന് പറഞ്ഞു, 2ഉം 3ഉം ഈക്വൽ ആന്ന് പറഞ്ഞു. ഇത് 40 ആണെങ്കിൽ ഇത് 40. അപ്പൊ 2 എത്രയാണോ അത് തന്നെ ആയിരിക്കും 3 എന്ന് അവിടെ പറഞ്ഞത്. അങ്ങനെയാണ് ഈ 1ഉം 3ഉം അതും ഈക്വൽ ആയിരിക്കൂലേ? അതെ. അപ്പൊ നിങ്ങൾ നോക്ക്, ദാ ഈ 1ഉം 3ഉം അതും എന്ത് തന്നെയായിരിക്കും? ഈക്വൽ തന്നെയായിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും വേണം. ഓക്കെയാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഞാനിവിടെ ദാ ഇവിടെ ഞാൻ 4 എന്ന് പറയുന്ന ഒരു ആംഗിൾ വരച്ചിട്ടുണ്ടെങ്കിൽ ആ 1ഉം 4ഉം അതും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. സിമ്പിളായുള്ള കാര്യമാണ് സാറേ, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാം എന്നാണെങ്കിൽ ഓക്കെ, നിങ്ങൾ മിടുക്കന്മാരാണ്. സോ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അതായത് ഈ ഒരു സംഭവം ഇത് തന്നെ ഞാനൊന്നിങ്ങോട്ട് എടുത്തു വരയ്ക്കുകയാണ്. അതായത് എടാ കൃത്യമായിട്ട് ആലോചിച്ച് വെച്ചോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ സംഭവം തന്നെയാണ്. അപ്പോൾ ദാ ഇതിൽ ഞാനേ ദാ ഇവിടെ നോക്കട്ടെ, ഈ ഒരു വര കണ്ടോ നിങ്ങൾ? ഇവിടെ വരെയുള്ളത്, ഇവിടുന്ന് താഴോട്ട് ഒരു വര കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു വര കണ്ടു, അതൊരു സെഡ് ഷേപ്പിലാണുള്ളത്. അപ്പം ഞാൻ സെഡ് ഷേപ്പിലുള്ള ഒരു ലൈൻ വരയ്ക്കാം. അതാ സെഡ് ഷേപ്പിലുള്ള ഒരു ലൈൻ വരയ്ക്കാൻ പോവാണ്. അതാ നോക്കിക്കേ, സെഡ് ഷേപ്പിലുള്ള ഒരു ലൈൻ വരയ്ക്കുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ല. സെഡ് ഷേപ്പിലുള്ള ഒരു ലൈന് നമ്മൾ വരച്ചിട്ടുണ്ടെങ്കിൽ ദാ നോക്കിക്കേ, ഇവിടുന്ന് ഇങ്ങോട്ട് ജോയിൻ ചെയ്താൽ ഇത് വേണ്ട നമുക്ക്. ഇവിടുന്ന് ഞാൻ സെഡ് ഷേപ്പിലുള്ള ഒരു ലൈനാക്കി എടുക്കാൻ പോവാണ്. ഇതിനെ വേറൊരു ലൈൻ വരയ്ക്കുന്നുണ്ട്. ദാ നോക്ക്, സെഡ് ഷേപ്പിലുള്ള ഒരു ലൈൻ. അപ്പൊ നമ്മളോട് നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങളുടെ മൈൻഡിലേക്ക് കൃത്യമായിട്ട് വരണം. അതായത് നോക്കിക്കേ, ഈ 3 എന്ന് പറഞ്ഞ ആംഗിളും 1 എന്ന് പറഞ്ഞ ആംഗിളും ഈക്വലാ. ഈ രണ്ട് ലൈനും പാരലൽ ആണെങ്കിൽ ദാ നോക്കി, ഇതിങ്ങനെ സെഡ് ആവുന്നുണ്ട്, സെഡ് ആവുന്നുണ്ട്. അപ്പൊ 3 എന്ന് പറഞ്ഞ ആംഗിൾ ഞാൻ ഇവിടെ ഈ ആംഗിൾ കൊടുത്തു, ആൻഡ് 1 എന്ന് പറഞ്ഞ ആംഗിൾ ഞാൻ ഇവിടെ കൊടുത്തു. അപ്പൊ ഈ രണ്ട് ആംഗിളും എപ്പോഴും എന്തായിരിക്കും? ഈക്വൽ ആണ്. ഇതിന് ഞാൻ എക്സ് എന്നും ഇതിന് ഞാൻ വൈ എന്നും കൊടുത്താൽ ഈ എക്സും വൈയും എപ്പോഴും എന്തായിരിക്കും? ഈക്വൽ. ഇത് നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. സെഡ് എന്ന് പറയുന്ന ഒരു ലൈൻ ഉണ്ടെങ്കിൽ അവിടെയുള്ള ഈ രണ്ട് ആംഗിളും അതിൻ്റെ ഇടയിലുണ്ടാകുന്ന ഈ രണ്ട് ആംഗിളും എപ്പോഴും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. നിർബന്ധമാണ് പഠിച്ചു വെക്കൽ. ഇനിയിപ്പോൾ അത് നേരെ തല തിരിച്ചാ പറയുന്നതെന്ന് വിചാരിച്ചോ, എന്നാ പറയുന്നതെന്ന് വിചാരിച്ചു. എൻ ആണ് പറയുന്നതെങ്കിൽ ഇതാ നോക്ക്, എൻ ആണ് പറയുന്നതെങ്കിലും അവിടെ അതേപോലെ രണ്ട് ആംഗിൾ ഉണ്ടാവും. ആ രണ്ട് ആംഗിളും എന്തായിരിക്കും? ഈക്വലാ. അപ്പം എൻ ആകുമ്പോൾ ഇടയിലുണ്ടാകുന്ന ആംഗിൾ ഏതൊക്കെയായിരിക്കും? ഇതാ നോക്ക്, ഇത് എക്സും ഇത് വൈയും ആണെങ്കിൽ എക്സും വൈയും എന്ത് തന്നെയായിരിക്കും? ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് ചിത്രത്തിലും എക്സും വൈയും ഈക്വൽ ആണെന്നുള്ള ആ ഒരു കാര്യം നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവണം എപ്പോഴും. ഈസി ആയിട്ടുള്ള കാര്യമല്ലേ, സിമ്പിൾ ആയിട്ടുള്ള കൺസെപ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. സമാന കോണുകൾ, കറസ്പോണ്ടിങ് ആംഗിൾസ്, മറുകോണുകൾ, അൾട്ടർനേറ്റ് ആംഗിൾസ്, ഇതൊക്കെ ഈക്വൽ ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഇനി ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞുതരാം. ചെറിയ കാര്യം കൂടി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു ലൈൻ വരച്ചു. ആൻഡ് ദാ ഇത് രണ്ടും പാരലൽ ആവുന്ന രീതിയിൽ വേറൊരു ലൈനും കൂടി വരച്ചു. നോക്കിക്കേ, അപ്പൊ രണ്ട് ലൈന് നമ്മുടെ കയ്യിലുണ്ട്. ദാ ഇവിടെ ഒരു ലൈൻ ഉണ്ട്, അതേപോലെ തന്നെ ദാ ഈ ഒരു ലൈനും ഉണ്ട്. അപ്പൊ ഈ രണ്ട് പാരലൽ ലൈൻസ് ഓക്കെ, രണ്ട് അടിപൊളി പാരലൽ ലൈൻസ് ഒക്കെ ഉണ്ട്. സിമ്പിളാണ് സാർ. ഇതിനെ ക്രോസ് ചെയ്ത് പോകുന്ന വേറൊരു ലൈനും കൂടി ഞാൻ വരച്ചു. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഒരു ബുദ്ധിമുട്ടുമില്ല സാറേ. അപ്പൊ അങ്ങനെയാണ് നോക്കിക്കോ, ഇവിടെ ഞാൻ എക്സ് എന്ന് പറയുന്ന ഒരു ആംഗിൾ മാർക്ക് ചെയ്തു, ഇവിടെ ഞാൻ വൈ എന്ന് പറഞ്ഞ ഒരു ആംഗിൾ മാർക്ക് ചെയ്തു. ഈ എക്സ് വൈയും കൂടി കൂട്ടിയാൽ നിങ്ങൾക്ക് എപ്പോഴും കിട്ടുക 180 ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഈ എക്സിനെയും വൈനെയും നമ്മൾ പറയുന്ന ഒരു പേരുണ്ട്, എക്സ് കോമ വൈ. ഇതിന് നമ്മൾ പറയുന്ന പേരാണ് ദാ ഇത് രണ്ടും അകത്തല്ലേ ഉള്ളത്, അപ്പൊ ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് കോ ഇന്റീരിയർ ആംഗിൾസ്. എന്താണ് കോ ഇന്റീരിയർ ആംഗിൾസ്? അതായത് നമ്മുടെ രണ്ട് സമാന്തര വരകളുടെ ഉള്ളിലാണുള്ളത്. സോ അതിനെ നമ്മൾ പറയുന്ന പേര് കോ ഇന്റീരിയർ ആംഗിൾസ്. സിമ്പിളായിട്ടുള്ള കാര്യം അല്ലേ? സോ അകത്താണെങ്കിൽ നമ്മൾ എന്താ പറയുക? ബാഹ്യ എന്നാണോ? അല്ല, ആന്തരം. അപ്പൊ അതിന് നമ്മൾ പറയുന്ന പേരാണ് ആന്തര സഹകോണുകൾ. ആന്തര സഹകോണുകൾ. അപ്പൊ ആ കാര്യം ഒന്ന് കൃത്യമായിട്ട് ആലോചിച്ച് വെക്കട്ടോ. ആന്തര സഹകോണുകൾ ഈസി ആയിട്ടുള്ള കാര്യമാടാ, ആന്തര സഹകോണുകൾ. അപ്പൊ ഇനി ഇവിടെ ഞാനൊരു ഇവിടെ ഒരു കോണും ഇവിടെ ഒരു കോണും മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും എന്ത് തന്നെയാ? ആന്തര സഹകോണ. സാർ ഈസി ആയിട്ടുള്ള കാര്യമാണ്, അതൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി ഞാനിവിടെ എ എന്ന് കൊടുത്തു, ഇവിടെ ഞാൻ ബി എന്ന് കൊടുത്തു. എ ഡിഗ്രി ഉണ്ട്, ബി ഡിഗ്രി ഉണ്ട്. ഈ എയും ബിയും ഈക്വൽ ആയിരിക്കും. അത് മാത്രമല്ല, ഈ എയും ബിയും കൂട്ടിയാലും നിങ്ങൾക്ക് കിട്ടുന്നത് എത്രയായിരിക്കും? 180 ഡിഗ്രി ആയിരിക്കും. ഓർത്ത് വെക്കണേ, എക്സും വൈയും കൂട്ടിയാലും കിട്ടുന്നത് 180 ഡിഗ്രി, എയും ബിയും കൂട്ടിയാലും നിങ്ങൾക്ക് കിട്ടുന്നത് 180 ഡിഗ്രി. അപ്പൊ ഈ എനെയും ബിനെയും നമ്മളൊരു പേര് പറയും. എനെയും ബിനെയും നമ്മൾ വിളിക്കുന്ന പേരാണ് എക്സ്റ്റീരിയർ ആംഗിൾസ് അല്ലെങ്കിൽ co exterior angles. Exterior angles എന്നും പറയാറുണ്ട്, കോ എക്സ്റ്റീരിയർ ആംഗിൾസ് എന്നും പറയാറുണ്ട്. എന്താ എക്സ്റ്റീരിയർ ആംഗിൾസ് എന്ന് പറഞ്ഞാൽ? ബാഹ്യ കോണുകൾ. ബാഹ്യ കോണുകൾ രണ്ട് പുറത്തല്ലേ ഉള്ളത്, അപ്പൊ അതിനെ നമ്മൾ പറയുന്ന പേരാണ് ബാഹ്യ കോണുകൾ. ഈസി ആയിട്ടുള്ള കാര്യം. അപ്പൊ ഇത്രയും കാര്യമാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഈ ഇന്റീരിയർ ആംഗിൾസ് രണ്ടും കൂട്ടിയാൽ 180, എക്സ്റ്റീരിയർ ആംഗിൾസ് രണ്ടും കൂട്ടിയാൽ 180. ഈ സെഡ് എന്ന് പറയുന്ന ഒരു ഷേപ്പ് ഉണ്ടെങ്കിൽ അതിന് നടുവിലുള്ള ഈ രണ്ട് ആംഗിളും എപ്പോഴും ഈക്വൽ ആയിരിക്കും, എന്നിന് നടുവിലുള്ള രണ്ട് ആംഗിളും ഈക്വൽ ആയിരിക്കും. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നിങ്ങൾ റെഡിയാണല്ലോ? ഞാൻ റെഡിയാണ്. നിങ്ങൾ റെഡിയല്ലേ? സോ അങ്ങനെയാണെങ്കിൽ സാർ ദാ ഈ ഒരു ചോദ്യം, രണ്ട് സമാന്തര വരകളെ മറ്റൊരു വര മുറിച്ചു കടക്കുന്നുണ്ട്. കോണുകൾ തന്നിട്ടുണ്ട്. ഓക്കെ, അടയാളപ്പെടുത്തിയ കോണുകളുടെ അളവുകൾ എക്സിൻ്റെയും വൈൻ്റെ അളവാണ് വേണ്ടത്. Two parallel lines and another line can be crossed. The angles are given marked and what are the measures of angles. എടാ, ഞാൻ പറഞ്ഞ കാര്യം ആലോചിക്കണം. ഇത് 55 ഡിഗ്രി ആണെങ്കിൽ ഈ ആംഗിൾ എത്രയാ? ഈ രണ്ട് ആംഗിളും സെയിം ആണെന്നല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇതാ തൊട്ട് മുമ്പ് ഇവിടെ പറഞ്ഞു വെച്ചിട്ടേ ഉള്ളൂ, 1ഉം 2ഉം, 1ഉം 2 ഈക്വൽ ആയിരിക്കും, സമാന കോണുകൾ കറസ്പോണ്ടിങ് ആംഗിൾസ്. അങ്ങനെയാണ് ഈ വൈ എത്രയാ? വൈ 55 ആണെന്ന് ആദ്യം കിട്ടി. ആഹാ, അടിപൊളി അടിപൊളി. എടാ, വേറൊരു കാര്യം ഞാൻ ക്ലാസ് തുടങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഒരു വരയാണിത്. ഒരു വരയിലെ രണ്ട് കോണുകൾ, ഈ രണ്ടും കൂടി കൂട്ടിയാൽ 180. അപ്പൊ ഇത് 55 ആണ്. എക്സ് കണ്ടെത്തണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ആ 180-ൽ നിന്ന് 55 മൈനസ് ചെയ്താൽ മതി. 180-ൽ നിന്ന് 55 കുറച്ച് കഴിഞ്ഞാൽ എത്രയാ മക്കളെ കിട്ടുക? 125 ഡിഗ്രി. അപ്പൊ സാർ നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് വൈ 155ഉം സോറി വൈ 55ഉം എക്സ് 125ഉം. ഇതാ ഇതായിരിക്കും നമ്മുടെ റൈറ്റ് ആൻസർ. എക്സ് 125ഉം വൈ 55ഉം. ഇങ്ങനൊരു ഓപ്ഷനാണ്. ശരിയാണല്ലോ. ഈസി ആയിട്ടുള്ള ചോദ്യം അല്ലേ? ഇതൊക്കെ ഒരു ചോദ്യമാണോ? സിമ്പിൾ. ആയിക്കോട്ടെ, എന്നാൽ അടുത്ത ക്വസ്റ്റ്യൻ എന്താ? ഒരു ത്രികോണത്തിലെ ഒരു കോൺ 70 ഡിഗ്രി, മറ്റ് രണ്ട് കോണുകൾ തുല്യമായാൽ അവയിൽ ഒന്നിൻ്റെ അളവ് എത്ര? അതായത് one angle of a triangle ഈ 70 എന്ന് പറയുന്നത്. ഒരു ട്രയാങ്കിളിലെ ഒരു ആംഗിൾ 70 ഡിഗ്രിയാണ്. അപ്പൊ നോക്ക്, ഞാനൊരു ട്രയാങ്കിൾ വരച്ച് ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് 70 ഡിഗ്രിയാന്ന് പറഞ്ഞു. ആഹാ, അടിപൊളി. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ആംഗിളുകളും ബാക്കി എത്ര ആയിരിക്കും? അതിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ദാ കൃത്യമായിട്ട് ആലോചിച്ച് നോക്കിക്കോ, മറ്റ് രണ്ട് കോണുകൾ തുല്യമായാൽ ഇത് രണ്ടും സെയിമാ. എടാ, ആകെ ഒരു ട്രയാങ്കിളിന്റെ ആംഗിൾ എന്ന് മൊത്തം എന്ന് പറഞ്ഞാൽ 180. 180 നിന്ന് ഈ 70 മൈനസ് ചെയ്താൽ അല്ലെങ്കിൽ 70 മൈനസ് ചെയ്താൽ നമുക്ക് കിട്ടുക 110. അപ്പൊ ദാ ഈ ആംഗിളും ഈ ആംഗിളും കൂടി കൂട്ടിയാൽ കിട്ടുക എത്രയാ? 110. ഇത് രണ്ടും സെയിം ആണെന്നാ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഒന്ന് എത്രയായിരിക്കും സാറേ? എടാ 110, രണ്ടും കൂടി 110, അപ്പോൾ ഒന്ന് 110-ൻ്റെ പകുതി. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഈ ആംഗിൾ എന്ന് പറയുന്നത് 110-ൻ്റെ പകുതി 55 ഡിഗ്രി ആയിരിക്കും. 55 ഡിഗ്രി ആയിരിക്കും ഓരോ ആംഗിളും വരിക. ഈസി ആയിട്ടുള്ള ചോദ്യം. ഓപ്ഷൻ ബി ആണ് നമ്മുടെ റൈറ്റ് ആൻസർ. സിമ്പിൾ അല്ലേ? സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. PQ parallel to RS, then what is angle C? Aaha sir, വലിയ ചോദ്യമായി പോയല്ലോ. ഇല്ല, വലിയ ചോദ്യമായിട്ടില്ല. നോക്കിക്കേ, PQ, ഇതാണ് PQ parallel to RS, angle C എത്ര എന്നാണ് ചോദ്യം. ആംഗിൾ സി കണ്ടെത്തണമെങ്കിൽ ഇതാ നോക്കി, ABC ഒരു ട്രയാങ്കിളാ. ഇത് 120 ഡിഗ്രി ആണെങ്കിലേ ഈ ആംഗിൾ എത്രയായിരിക്കും? 180-ൽ നിന്ന് 120 കുറച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 60 എന്ന് കിട്ടും. അപ്പൊ ഇത് 60 ഡിഗ്രിയാ, അത് പ്രശ്നമല്ല, ഇത് 60 കിട്ടി. എടാ ഈ ട്രയാങ്കിളുടെ ഈ ഒരു കോണും കൂടി കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ആംഗിൾ ഫൈൻഡ് ചെയ്യാം. നിങ്ങൾ നോക്കിക്കേ, ദാ ഇവിടെ ഒരു സെഡ് ഷേപ്പിലുള്ള ഒരു ലൈൻ ഉണ്ടാകുന്ന ശ്രദ്ധിച്ചോ നിങ്ങൾ? സെഡ് തല തിരിച്ചിട്ടുള്ള ദാ ഈ ഒരു സംഭവം. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെയുള്ള ആംഗിൾ എത്രയാണോ അത് തന്നെയായിരിക്കും ഇവിടെ ഉണ്ടാവുക. നേരത്തെ പറഞ്ഞ കാര്യം ഓർമ്മല്ലേ? ഇത് 70 ആണെങ്കിൽ ഇതും 70. ഈസി ആയിട്ടുള്ള കാര്യമാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ലെങ്കിൽ ഇത് 70 ആണെങ്കിൽ ഇത് 180 മൈനസ് 70, ഇത് 110, 110. ഇത് 110 ആണെങ്കിൽ ഇത് 110-ൽ നിന്ന് 150-ലേക്ക് എത്താൻ എത്ര ഉണ്ട് നോക്കിയാൽ മതി, 70. അപ്പൊ ഇത് 70. ഈസി അല്ലേ? ഇനി അടുത്ത് നോക്കിക്കോ, നമുക്ക് ആംഗിൾ സി ആ വേണ്ടത്. ആംഗിൾ സി എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടി കൂട്ടിയാൽ എത്രയാ? 60 70 കൂട്ടിയാൽ 110. അതായത് ആകെ ഈ ട്രയാങ്കിളിൻ്റെ മൊത്തം ആംഗിൾ 180. ആ 180-ൽ നിന്ന് നിങ്ങൾ ഈ ആംഗിൾ എയും ആംഗിൾ ബിയുടെയും കൂട്ടിയതുള്ളത് എന്ത് ചെയ്താൽ മതി? മൈനസ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ബ്രാക്കറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. 180 മൈനസ് ആംഗിൾ എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 60, ആംഗിൾ ബി എന്ന് പറഞ്ഞാൽ അത് 70. സോ നോക്കിക്കേ, 60 പ്ലസ് 70 130. അപ്പോൾ 180 മൈനസ് 130 എന്ന് വരും. സാർ അപ്പോൾ ആംഗിൾ എത്രയാണ്? 50 ഡിഗ്രി. സിമ്പിൾ. ഇത് നിങ്ങൾ മൈനസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് 50 ഡിഗ്രിയാണ് ആൻസർ കിട്ടുക. Option A is right. Simple ആയിട്ടുള്ള ചോദ്യമാണ്, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. സോ അങ്ങനെയാണ് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. AB parallel to CD, what is BEC? BEC. അപ്പൊ ഈ ആംഗിൾ ആണ് ഫൈൻഡ് ചെയ്യേണ്ടത്. AB CD പാരലലാ. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും വേണം. ഇത് 100 ഡിഗ്രി ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? ഇത് 100 ആണെങ്കിൽ ആകെ 150 ഒരു ലൈൻ ആംഗിൾ ഉണ്ടാവുക. 150-ൽ നിന്ന് 100 കുറച്ചിട്ടുണ്ടെങ്കിൽ 80 degree and this angle is 80. Simple. ഇനി നോക്കിക്കേ, നമുക്ക് വേണ്ടത് ഈ ആംഗിളാണ്. അപ്പൊ ഈ ആംഗിൾ എങ്ങനെ കിട്ടുക? ഇതിന് ഈക്വൽ ആയിരിക്കും ഇവിടെ ഉള്ള ആംഗിൾ. എടാ ആംഗിൾ സി നിങ്ങൾ എങ്ങനെ ഫൈൻഡ് ചെയ്യുക? ഇത് മൊത്തം 150. അപ്പൊ 180-ൽ നിന്ന് 110 കുറച്ചിട്ടുണ്ടെങ്കിൽ 70 ഡിഗ്രി അല്ലേ? ഈ 70 ഡിഗ്രി ആയിരിക്കും ആംഗിൾ സി. ഇത് 70 ആണെങ്കിൽ നോക്കുതാ, സെഡ് ഷേപ്പ് ഉണ്ടായല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത് 70 ആണെങ്കിൽ ഇത് എത്ര തന്നെയായിരിക്കും? 70 ഡിഗ്രി. ആഹാ, ഇനി ഈ ആംഗിൾ അല്ലേ ഫൈൻഡ് ചെയ്യേണ്ടത്? അപ്പൊ ഇത് രണ്ടും കൂടി കൂട്ടിയാൽ 80ഉം 70ഉം കൂട്ടിയാൽ എത്രയാ? 80 പ്ലസ് 70 150. അപ്പൊ നിങ്ങളുടെ ഒരു ട്രയാങ്കിൾ ഇതാ, ഈ ട്രയാങ്കിളിന്റെ മൊത്തം കോൺ എന്ന് പറഞ്ഞാൽ 150. അപ്പൊ 180-ൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ആ രണ്ട് ആംഗിളുകളൂടിയും കൂട്ടിയിട്ടുള്ള 150 മൈനസ് ചെയ്താൽ മതി. ആൻസർ നിങ്ങൾക്ക് എത്ര കിട്ടും? 30 ഡിഗ്രി കിട്ടും. ശരിയല്ലേ സാറേ? സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണല്ലോ. അപ്പൊ ദാ 30 നമ്മുടെ ആൻസർ. ഈസി അല്ലേ? അടിപൊളി. സോ അങ്ങനെയാണെങ്കിൽ ഇതാ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാലോ നമുക്ക്. വളരെ ഈസി ആയിട്ടുള്ള അടുത്ത ക്വസ്റ്റ്യൻ ഇതാ. ചിത്രത്തിൽ MN parallel to RS and PQ parallel to SD എങ്കിൽ ആംഗിൾ SPQവിന്റെ അളവ് എത്ര? SPQ ഇതാണ് വേണ്ടത്. നോക്കി, ഇതും ഇതും പാരലലാ. ഓക്കെ, പാരലൽ ആണെങ്കിൽ ഇത് 70 ആണെങ്കിൽ ഇത് എത്ര തന്നെയായിരിക്കും? 70. അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇതെന്താ? ഇത് 70 ആണെങ്കിൽ ഇതും 70. ഈസി ആയിട്ടുള്ള കാര്യം, ഒരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ അല്ലേ? റെഡി ആണല്ലോ, പ്രശ്നമൊന്നുമില്ല. സമാന കോണുകളാണ്, കറസ്പോണ്ടിങ് ആംഗിൾസാ. ഓക്കെ സാർ, ഇനി നോക്ക്, ഇത് 70 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? ഇത് നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞതാ. കോ ഇന്റീരിയർ ആംഗിൾസ്, ആന്തര സഹകോണുകൾ. ഇത് രണ്ടുകൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും 180 കിട്ടുക. അങ്ങനെ ആണെങ്കിലെടാ ഇത് 70 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? കാരണം ഇത് രണ്ടുകൂടി കൂട്ടിയാൽ 180 ആണെങ്കിൽ 180-ൽ നിന്ന് ഈ 70 കുറച്ച് കൊടുത്താൽ 110 കിട്ടും. അപ്പൊ ഈ ആംഗിൾ എത്രയാ? 110 ഡിഗ്രി, 110 ഡിഗ്രി. സാർ ദാ 110 ഞങ്ങൾക്കുണ്ട് ഓപ്ഷൻ. അത് തന്നെയാടാ ശരി. ഈസി ആയിട്ടുള്ള ചോദ്യം അല്ലേ? സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ചോദ്യം നോക്കിക്കേ. PQ parallel to RS, PQും RSും parallel ആണെങ്കിൽ what is angle UTS? എൻ്റെ ഒരൊറ്റ ചോദ്യം, ഈ PQും RSും പാരലൽ ആണെങ്കിൽ ഇത് 80 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? സാർ സമാന കോണുകൾ, ഇതും 80 ഡിഗ്രി തന്നെയായിരിക്കും.
ഈസി അല്ലേ? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇനി നോക്ക്, ഇത് 80 ആണെങ്കിൽ ഈ ആംഗിൾ എത്രയായിരിക്കും? സാർ ഇതൊരു ലൈനാണ്, ഇതൊരു ലൈനാ. അപ്പൊ ലൈനിലെ മൊത്തം ആംഗിൾ 180. 180-ൽ നിന്ന് 80 കുറച്ചാൽ, ഇതിങ്ങനെ കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, 180 80 കുറച്ചാൽ 100 നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഈ ആംഗിൾ എത്രയാ? 100 ഡിഗ്രി. നിങ്ങളോട് ചോദിച്ചത് what is angle UTS എന്നാ. അപ്പൊ നോക്ക്, UTS കിട്ടണമെങ്കിൽ ഇതിപ്പോ ഒരു ട്രയാങ്കിളാണ്. ഈ ട്രയാങ്കിൾ വെറുതെ ഞാനൊന്ന് ഇങ്ങോട്ടേക്ക് എടുത്ത് വരയ്ക്കാം. ദാ ആ ട്രയാങ്കിൾ വെറുതെ ഒന്ന് ഇങ്ങോട്ടേക്ക് എടുത്ത് വരച്ചപ്പോൾ ഇത് 100 കിട്ടി, ഇത് 30 കിട്ടി. അങ്ങനെയാണ് ഇത് എത്ര? 100 30 130. 180-ലേക്ക് എത്താൻ എത്ര ബാക്കിയുണ്ട് ഇനി? 150 130 ഒന്ന് കുറച്ച് നോക്കിയാൽ പോരെ. ആൻസർ എത്രയാടാ? 50 ഡിഗ്രിയാണ്. അപ്പോൾ ഈ കോണളവ് എന്ന് പറയുന്നത് എത്രയാണ്? 50 ഡിഗ്രി. ഈസി ക്വസ്റ്റ്യൻ, സിമ്പിളായുള്ള ചോദ്യം. റെഡി? ഓക്കെ ആണല്ലോ. അങ്ങനെയാണ് ദാ നോക്കിക്കോ, ദാ ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെയാണെങ്കിലടാ നമ്മുടെ പാരലൽ ലൈൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ മെയിൻ ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കൺസെപ്റ്റ്, ഈ ഒരു ഐഡിയ നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും വേണം. അങ്ങനെയാണ് നമുക്ക് ഏത് ചോദ്യം വന്നാലും ചെയ്യാൻ പറ്റും. ഇനിയും ഒരുപാട് നല്ല വീഡിയോസും നല്ല ചോദ്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കാണും. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ പഠിക്കുക. വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ബൈ.